ഹലോ, ഇന്ന് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പലരും എൻ്റെ കയ്യിൽ നിന്ന് സോപ്പ് മേടിക്കുമ്പോൾ ചോദിക്കും, ഇത് പെട്ടെന്ന് അലിഞ്ഞു പോവോ, അതേപോലെ പതയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയാറുണ്ട്, നല്ല പതയുണ്ട്, അതേപോലെ തന്നെ കുറേ നാൾ തന്നെ ഉപയോഗിക്കാൻ പറ്റും. സാധാരണ പുറത്തുനിന്ന് മേടിക്കുന്ന സോപ്പുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ അത്യാവശ്യം നാൾ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും എന്നും പറയാറുണ്ട്. അങ്ങനെ പത ഇല്ലാത്തതും അതേപോലെ തന്നെ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതും വളരെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള സോപ്പുകളുടെ ബേസ് മേടിച്ചുണ്ടാക്കുമ്പോഴാണ്. സോപ്പ് ബേസിന് റേറ്റ് കുറയും തോറും അതിൽ കെമിക്കൽ ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ കെമിക്കലൊന്നും ചേർക്കാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേസ് മേടിച്ചിട്ട് വേണം സോപ്പൊക്കെ ഉണ്ടാക്കി തുടങ്ങാനായിട്ട്. അങ്ങനെയുള്ള സോപ്പുകൾ സ്കിന്നിനും ദോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആര്യവേപ്പ് തുളസി സോപ്പും അലോവേര വെച്ചിട്ടുള്ള സോപ്പുമാണ് ചെയ്യുന്നത്. ഒരു ചേച്ചിക്ക് മുഖത്തൊക്കെ ഇൻഫെക്ഷൻ, സ്കിന്നിലൊക്കെ ഇൻഫെക്ഷനായിട്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സോപ്പായ കാരണം ഇതെനിക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കാനാണെന്ന് പറഞ്ഞിട്ട് കറ്റാർ വാഴയുടെയും അതേപോലെ തന്നെ ആര്യവേപ്പ് തുളസി സോപ്പും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും ആ ചേച്ചി വീണ്ടും എന്നോട് ഈ സോപ്പ് തന്നെ ഒരു എട്ടെണ്ണം കൂടി, അതായത് നാല് ആര്യവേപ്പും നാല് കറ്റാർവാഴ സോപ്പും വേണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്ന സോപ്പാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. രണ്ട് സോപ്പുകളും ഒരേ അളവിൽ ഒരുമിച്ചാണ് ഞാൻ ചെയ്യുന്നത്. രണ്ടിലേക്കും അഞ്ഞൂറ് ഗ്രാം ബേസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെയ്യേണ്ടത് ആര്യവേപ്പും തുളസിയും നല്ല വൃത്തിയായിട്ട് കഴുകി വെക്കുക. അതേപോലെ തന്നെ കറ്റാർവാഴ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊരു പശയുണ്ടാവും, ഒരു മഞ്ഞ നിറത്തിലൊരു കൊഴുത്തിട്ടുള്ളൊരു ദ്രാവകം വരും. അപ്പോൾ അത് ഒരു സ്ഥലത്ത് ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കുത്തിച്ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം, മഞ്ഞ നിറത്തിലുള്ള വെള്ളം വാർന്നു പൊക്കോളും. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് വെള്ളം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുത്തിച്ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ആ ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്ന കറ്റാർവാഴ ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ കറ്റാർവാഴ അതിലെ വഴുവഴുപ്പൊന്ന് പോണത് വരെ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. ഒരു നാലോ അഞ്ചോ വട്ടം അത് കഴുകിയെടുത്തോളൂ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ മഞ്ഞ നിറത്തിലുള്ള ആ കറയുണ്ടല്ലോ, ആ പശ, അത് സ്കിന്നിലായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലപോലെ കഴുകിയെടുത്തോളൂ. അതേപോലെ ഇങ്ങനെ നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് വട്ടം വെള്ളം മാറ്റിക്കളയുക. പറ്റാവുന്നത്ര വൃത്തിയാക്കി എടുത്തോളൂ. പിന്നെ ചെയ്യേണ്ടത് ഇത് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുകയാണ്. കൈകൊണ്ട് ഒന്ന് ഉടച്ചെടുത്താൽ നല്ലതാണ്, പക്ഷെ നമുക്ക് ഇത്തിരി എളുപ്പം ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നതാണ്. അരയ്ക്കുമ്പോൾ അതിൽ വേറെ വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കേണ്ട, കറ്റാർവാഴ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് അരയ്ക്കുകയാണ് വേണ്ടത്. അങ്ങനെ അരച്ചെടുക്കുമ്പോൾ അതിൽ നിറയെ കുമിളകൾ ഇങ്ങനെ ബബിൾസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോവാനായിട്ടൊന്ന് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നേരിട്ട് പതോട് കൂടിയിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സോപ്പിലാകെ പതയാവും. അല്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു പതയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുകൂടി ആകുമ്പോൾ നല്ലോണം ഇങ്ങനെ പതകളാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുത്തോളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ നിറയെ പതയാണ്.
ഇപ്പം ഞാനത് ഒരു അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. തുണി വെച്ചിട്ട് അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ അരിപ്പയിലാണ് അരിച്ചിട്ടുള്ളത്. അര കിലോ സോപ്പ് ബേസിലേക്ക് ഇരുപത്തഞ്ച് എം എൽ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് വെജ് ഗ്ലിസറിനും വൈറ്റമിൻ ഇയുടെ ഓയിലുമാണ് എടുത്തിട്ടുള്ളത്. വെജ് ഗ്ലിസറിൻ ഒരു സ്പൂൺ നിറയെ ഒഴിച്ചു കൊടുക്കാം. വൈറ്റമിൻ ഇ ഒരു അര സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ക്യാപ്സ്യൂളാണെന്ന് വെച്ചാൽ അര കിലോനിലേക്ക് ഒരു ആറെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ബേസ് ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളത്തിലേക്ക്, വെള്ളം തിളപ്പിച്ച വെള്ളത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ബേസ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അതിലേക്കാണ് ഞാനിപ്പോൾ ആ ഇരുപത്തഞ്ച് എം എൽ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ബേസ് ഇറക്കി വെച്ചതിന് ശേഷം വേണം നമ്മളതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാൻ. ഞാൻ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറ്റാർവാഴയുടെ ഫ്രാഗ്രൻസ് ഓയിൽ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അതിൻ്റെ സ്മെല്ല് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതിൽ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാമിൻ്റെ നാല് അലോവേരയും നൂറ് ഗ്രാമിൻ്റെ തന്നെ ആര്യവേപ്പിൻ്റെയും തുളസിയുടെയും സോപ്പാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. അതിലേക്കാണ് ഞാൻ സോപ്പിൻ്റെ ബേസ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. മോൾഡിനൊരു കുഴപ്പമൊന്നും വരില്ല. ഇനി പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇനി അത് ഉരുകി പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അലോവേരയുടെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ സെറ്റായി കിട്ടും. നമ്മളെടുത്തിട്ടുള്ള ജ്യൂസിൻ്റെ അളവ് ശരിയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എന്നാലും പറയുകയാണ്, ജ്യൂസിൻ്റെ അളവൊക്കെ കറക്റ്റാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സോപ്പ് സെറ്റായി കിട്ടും കേട്ടോ. അര കിലോ സോപ്പ് ബേസ് എടുത്തത് കൃത്യം അഞ്ച് സോപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അലോവേരയുടെ ഈ സോപ്പ് സെറ്റാവാനായിട്ട് അവിടെ ഇരുന്നോട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ആര്യവേപ്പ് അരച്ചെടുത്തിട്ട് വരാം. ആര്യവേപ്പും തുളസിയും വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അരഞ്ഞ് കിട്ടില്ല. അതിലേക്ക് ഡി എം വാട്ടർ ഉണ്ടെന്ന് വെച്ചാൽ അതൊഴിച്ചിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ റോസ് വാട്ടർ ആയാലും ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ആര്യവേപ്പും തുളസിയും അരച്ചപ്പോൾ ഉണ്ടായിരുന്ന വെള്ളം ഉണ്ടാവും അതുമ്മേ. എന്നാലും ഒരു രണ്ട് മൂന്ന് സ്പൂൺ കൂടി ഒഴിച്ചിട്ട് അരച്ചെടുത്തോളൂ. അപ്പോൾ ഒരു കുഴമ്പ് രൂപത്തിലാണ് കിട്ടുക. നല്ല കട്ടിയിൽ തന്നെ ഒഴിച്ച് കൊടുക്കാൻ പറ്റും. നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ടൊക്കെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടുതലാവുമ്പോൾ അതിൻ്റെ ഗുണം കുറയും. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അര കിലോ ബേസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് എം എൽ ആര്യവേപ്പിൻ്റെ ജ്യൂസ് എടുത്താൽ മതി. മണത്തിനായിട്ട് ബേസിൽ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തുളസിയുടെ ഒരു മണം ഉണ്ടാവും എന്തായാലും സോപ്പിന്. എന്നാലും ഫ്രാഗ്രൻസ് ഓയിൽ ഇത്തിരി ഒഴിച്ച് കൊടുത്തോളൂ. ഒരു അരമൂടിയോളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഗ്ലിസറിനും അതേപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലും നേരത്തെ പറഞ്ഞ അളവ് തന്നെ ഒഴിച്ചാൽ മതി. കറ്റാർവാഴയിലേക്ക് പറഞ്ഞ അളവ് തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി.
ഇനി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇറക്കി വെച്ചതിന് ശേഷമാണ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ചൂടാക്കുന്നതിൻ്റെ കൂടെ ആവി പോകുമ്പോൾ ആ സ്മെല്ല് അങ്ങോട്ട് പോവും. അതുകൊണ്ട് ഓഫ് ചെയ്ത് ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് മണത്തിന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പാത്രത്തിൽ നല്ലപോലെ പത കണ്ടില്ലേ നിങ്ങൾ? അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ചപ്പോൾ അതിലൊരു കഷ്ണം ബേസ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് തിളച്ചപ്പോൾ നല്ലപോലെ പത വന്നത്. ഇനി നൂറ് ഗ്രാമിൻ്റെ തന്നെ മോൾഡിലേക്കാണ് ആര്യവേപ്പും ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ സെറ്റായി കിട്ടും. അതുവരെ രണ്ടാളേനും റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. മൊത്തം ഒരു കിലോ സോപ്പ് ബേസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കൃത്യം പത്ത് സോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ സോപ്പൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി അത് മുകളിൽ നിന്നും എടുക്കുകയാണ് ചെയ്യണത്. സ്കിന്നിൽ പാടുകളും അതേപോലെ ചൊറിച്ചൽ, അതേപോലെ തന്നെ ഇൻഫെക്ഷൻസൊക്കെ ഉള്ള ആൾക്കാർക്ക് ആര്യവേപ്പ് തുളസി സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ അലോവേര മുടിയിലേക്കും അതേ സ്കിന്നിന് തിളക്കം കിട്ടാനൊക്കെ നല്ലതാണ്. ഈ സോപ്പ് ഓർഡർ ചെയ്ത ചേച്ചി എനിക്ക് മുമ്പും സോപ്പിൻ്റെ ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സോപ്പുകൾ കൊടുക്കണതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ചെമ്പരത്തിയുടെ സോപ്പും കൂടി ആ ചേച്ചിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറ്റാർവാഴ, ആര്യവേപ്പ് തുളസി സോപ്പ്, താമര, ചെമ്പരത്തി, മഞ്ഞൾ സോപ്പ്, ലെമൺ, പിയേഴ്സ് തുടങ്ങിയിട്ടുള്ള സോപ്പുകളാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് അയച്ചു തരുന്നതാണ്. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും ഞാൻ നിങ്ങൾക്ക് സോപ്പുകൾ എത്തിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് തന്നെ അറിയിക്കാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.